നോക്കല്ലേ?
ജസ്റ്റ് മുന്നൂറ് മീറ്റർ.
ആ. മുന്നൂറ് ഇട്ടുള്ളൂ. Okay okay, run run.
Yay! This is Kottakkal Marathon Season two.
നിങ്ങളെ നിങ്ങളെ ഏജ് ഒന്ന് പറ, ഏജ് പറ. ഇന്ന് പറയില്ല, ഇന്ന് പറയില്ല. തുടങ്ങാ. രാവിലെ എവിടെ? തുടങ്ങാ, തുടങ്ങാ. നമ്മുടെ ടീം എവിടെ? ആ, എവിടെ? തുടങ്ങാ, തുടങ്ങാ. ആ, റെക്കോർഡിംഗ് നമ്മൾ തുടങ്ങില്ലേ? റെഡി അല്ലേ? സെറ്റല്ലേ? പോവാ. ഓക്കല്ലേ? രണ്ട് രണ്ടര പകുതി പകുതി പകുതി. ഓറഞ്ച് വേണ്ടോ? വേണ്ടല്ലോ.
ഓ, വേണ്ട.
ജിമ്മേര് കഴിക്കൂല വാട്ടർമെലൻ.
ഏ, കഴിക്കോ കഴിക്കോ.
ഒരു കിലോമീറ്റർ കൂടെ അല്ലേ? ഒറ്റ കിലോമീറ്റർ, ഒറ്റ കിലോമീറ്റർ. ഹായ്, എത്രയായി? ഫിനിഷ് ആവാനായില്ലേ?
ഓ.
ഓക്കെ, നോക്കല്ലേ?
ജസ്റ്റ് മുന്നൂറ് മീറ്റർ.
ആ. മുന്നൂറ് ഇട്ടുള്ളൂ. Okay okay, run run. Up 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 up. Finishing അല്ലേ?
ആ, finishing.
Going to finish. Okay, hi. അപ്പൊ അതാ. ആ, എന്തൊക്കെ? ആ, ഓക്കെ സാറല്ലേ?
Ten kilometres.
Flag off കഴിഞ്ഞില്ലേ? ഓക്കെ ഓക്കെ.
ഈ ത്രീയിലുണ്ട് കേട്ടോ.
ആ, എന്താ അടിപൊളി.
ഓടി കഴിഞ്ഞു, ത്രീ ഓടി കഴിഞ്ഞു.
എന്താ ഡോക്ടറെ, എന്തായി? ഏ, എങ്ങനെയുണ്ട് പ്രാവശ്യം?
എല്ലാം സെറ്റാണ്.
സെറ്റാണല്ലേ?
വിചാരിച്ച പോലെ എല്ലാം അടിപൊളി.
വിശേഷങ്ങൾ ഞാൻ അറിയുന്നുണ്ട്.
ഇതിന്റെ സ്റ്റുഡന്റ് ആട്ടോ അനുശ്രീ. ഇപ്പൊ എവിടെ വർക്ക് ചെയ്യണം പറഞ്ഞു കൊടുക്കാം അനുശ്രീ? ആമസോണില്. എവിടെ? ഹൈദരാബാദോ? യെസ്. ഓടിയാ?
പത്ത് കിലോമീറ്റർ.
പത്ത് ഓടിയാ? ചെക്ക് ചെയ്യട്ടെ. ആ ആ ആ സംഭവം ചേട്ടാ എങ്ങനെയുണ്ട്?
അഞ്ച് കിലോമീറ്റർ.
അപ്പോ ചേട്ടാ എന്താ ഇനിയിപ്പോ എന്തിനാണ് ഇപ്പൊ നമ്മൾ waiting for?
അഞ്ച് കിലോമീറ്റർ.
Waiting for?
ആള്.
അല്ല അല്ല അഞ്ച് കിലോമീറ്റർ വിജയകരമായി പൂർത്തിയാക്കി മൂന്നാം സ്ഥാനം. സുയിലെ മൂന്നാം.
ജനപങ്കാളിത്തം കൊണ്ടും സംഘാടക മികവ് കൊണ്ടും ശ്രദ്ധേയമായിരുന്നു ഈ വർഷത്തെ മാരത്തൺ. കോട്ടക്കൽ പുത്തൂർ ബൈപ്പാസിലാണ് സംഘടിപ്പിച്ചത്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം ആളുകൾ പങ്കെടുത്തു എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. വലിയ സന്തോഷത്തോടു കൂടിയാണ് ഈ പരിപാടി അവസാനിച്ചത്. ഇതിന് നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട ഡോക്ടർ അലവി ഇല്ലിക്കോട്ടിൽ, പ്രിയങ്കരനായ ആ, ജാസിർ, അമീറുദ്ദീൻ, ആ, രഞ്ജിത്ത്, പ്രശാന്ത്, പിന്നെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അതിൽ പ്രത്യേകം ഞാൻ thanks രേഖപ്പെടുത്തുന്നത് ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് ക്രിയേറ്റീവ് ബാഡ്മിൻ്റൺ ക്ലബിലും അംഗമായിട്ടുള്ള ദിൽഷാദിന് സന്തോഷത്തോടെ നന്ദി രേഖപ്പെടുത്തുന്നു. കാരണം ഒരുപാട് പേരെ അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ട് അതിൽ പങ്കെടുപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയാം. റണ്ണേഴ്സ് ക്ലബ്ബാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. റണ്ണേഴ്സ് ക്ലബിന് പ്രത്യേക അഭിനന്ദനങ്ങൾ.
അപ്പോ ഷാവുലേ, ഫുഡ് എങ്ങനെയുണ്ട്?
ആ. അടിപൊളി.
ഓ, എന്താ ലാവിഷാള്ള സംഭവം, ലാവിഷാള്ള ഫുഡ്.
അപ്പൊ അടുത്ത മെഡൽ മെഡൽ സ്വീകരിക്കണം. മെഡല് മെഡല് ആ ഷിയാബുദ്ദീൻ.
So you can also be a winner. Stay till the end. Kottakkal
ഇതെന്താ സെൽഫി പോയിന്റാ? സെൽഫി പോയിന്റാ? ടോയ്ലറ്റ് സംവിധാനങ്ങളൊക്കെ വളരെ. പിന്നെ പുറത്ത് സെൽഫി പോയിന്റുകൾ. എത്ര ഡോക്ടർ ഓടിയത്?
അഞ്ച് കിലോ.
അഞ്ചെണ്ണല്ലേ? അപ്പൊ ഞാനും അഞ്ചാണ്. എന്നാ പോവാ വിജേട്ടാ, പോവാ പോവാ പോവാ. ഇതാ marathon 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 finish ചെയ്തോ? മാരത്തൺ ഫിനിഷ് ചെയ്തോ? ഫിനിഷ് ചെയ്തോ? ഇയാളെന്താ ഇതില്? മാരത്തൺ ഫിനിഷ് ചെയ്തോ?